നിശബ്ദനായി രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ രാഹുലിനെ കാണാനേ ഇല്ല. പല ജാതി സംഭവ വികാസങ്ങൾ രാജ്യത്ത് അരങ്ങേറിയിട്ടും രാഹുൽ ഗാന്ധി മാത്രം പ്രതികരിച്ചിട്ടുമില്ല. എല്ലാ കാര്യങ്ങളിലും കൃത്യമായ അഭിപ്രായം രേഖപ്പെടുത്തുന്ന രാഹുൽ ഗാന്ധി പക്ഷേ ഇപ്പോൾ മിണ്ടാട്ടമില്ലാതിരിക്കുകയാണ്. ഈ മാസം ഡിസംബർ 7-ന് ശേഷം രാഹുൽ ഗാന്ധി ഒരു ട്വീറ്റ് പോലും എക്സിൽ പങ്കുവച്ചിട്ടില്ല എന്നതാണ്. സാധാരണഗതിയിൽ ഇത്രയും വലിയ ഇടവേള രാഹുൽ എക്സിൽ എടുക്കാറില്ല. ഈ മാസം ആദ്യ ഒരാഴ്ചയിൽ മാത്രം 8 ട്വീറ്റുകളാണ് എക്സിൽ രാഹുൽ ഗാന്ധി പങ്കുവച്ചിരുന്നത്. എന്നാൽ അതേസമയം നവംബറിൽ 55 ട്വീറ്റും ഒക്ടോബറിൽ 48 ട്വീറ്റും രാഹുൽ ഗാന്ധി പങ്കുവച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ എക്സിലെ മൗനം ശ്രദ്ധേയമാകുന്നത്. ഡിസംബർ 7-ന് തെലങ്കാന മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത രേവന്ത് റെഡ്ഡിയെ അഭിനന്ദിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ ട്വീറ്റ്. തെലങ്കാനയിൽ പുതിയതായി സത്യപ്രതിജ്ഞ ചെയ്ത മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കും സംഘത്തിനും അഭിനന്ദനങ്ങൾ എന്നതായിരുന്നത്. ബംഗാരു തെലങ്കാന എന്ന സ്വപ്നം ഞങ്ങൾ സാക്ഷാത്കരിക്കുകയും ഞങ്ങളുടെ എല്ലാ ഉറപ്പുകളും നിറവേറ്റുകയും ചെയ്യും എന്നായിരുന്നു രാഹുലിന്റെ ട്വീറ്റ്. സത്യപ്രതിജ്ഞാ ചടങ്ങിലെ ചിത്രങ്ങളും രാഹുൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതിനുശേഷം ഒരു ട്വീറ്റ് പോലും രാഹുൽ പങ്കുവച്ചിട്ടില്ല. കഴിഞ്ഞ ആഴ്ച രാജ്യമാകെ ശ്രദ്ധിച്ച നിരവധി സംഭവ വികാസങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിലൊന്നിൽ പോലും രാഹുൽ ഗാന്ധി എക്സിൽ പ്രതികരണം നടത്തിയിട്ടില്ല. ആർട്ടിക്കിൾ 370 സംബന്ധിച്ച വിധി വന്നത് ഈ ദിവസങ്ങളിലായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ശരിവെക്കുന്ന തരത്തിലായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. എന്നാൽ ഈ സമയത്ത് രാഹുൽ നിശബ്ദത പാലിച്ചു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ഉണ്ടായ സുരക്ഷാ വീഴ്ചയിൽ പോലും രാഹുൽ ഗാന്ധി എക്സിൽ പ്രതികരിച്ചിട്ടേയില്ല. പ്രതിപക്ഷം ഒന്നാകെ സുരക്ഷാ വീഴ്ചയിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുമ്പോഴാണ് രാഹുൽ ഗാന്ധി സോഷ്യൽ മീഡിയയിൽ നിശബ്ദത പാലിക്കുന്നത്. ലോക്സഭാ ചേംബറുകളിൽ കളർ ഗ്യാസ് പൊട്ടിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയും സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. രാഹുൽ സംഭവം നടക്കുമ്പോൾ ലോക്സഭയിൽ നിൽക്കുന്നതിന്റെ വീഡിയോ കോൺഗ്രസ് അനുകൂല സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ ആഘോഷപൂർവ്വം കൊണ്ടാടിയിരുന്നു. രാഹുലിന്റെ ധീരതയെ പ്രകീർത്തിക്കുന്ന തരത്തിലായിരുന്നു ഈ പോസ്റ്റുകൾ. പക്ഷേ എന്തു തന്നെയാണെങ്കിലും രാഹുലിനെ കാണാനില്ല. സോഷ്യൽ മീഡിയ രാഹുലിനെ തെരയുമ്പോൾ BJP ഇത് മുതലെടുക്കാൻ ശ്രമിക്കുന്നു.